മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും തമ്മിലുള്ള നിയമ പോരാട്ടം പുതിയ വഴിത്തിരിവുകളിലേക്ക്. നിലവിലുള്ള സാമ്പത്തിക നിയമങ്ങൾ ലംഘിച്ചാണ് തോമസ് ഐസക് മന്ത്രിയായിരിക്കെ masalabond ഇറക്കിയതെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇ ഡി തനിക്കെതിരെ സമൻസുകൾ അയക്കുകയാണെന്നും അനാവശ്യ രേഖകൾ ആവശ്യപ്പെടുകയാണെന്നും പരാതിപ്പെട്ട് തോമസ് ഐസക് കോടതിയെ സമീപിച്ചിരുന്നു. ഈ പരാതിയിൽ തോമസ് ഐസക്കിന് അനുകൂല സമീപനമാണ് കോടതി ആദ്യം കൈക്കൊണ്ടത്. വിദേശ വിനിമയ നിയമമായ ഫെമ സംസ്ഥാന സർക്കാർ ലംഘിച്ചുവെന്ന ഇ ഡിയുടെ വാദവും കോടതി അംഗീകരിച്ചില്ല. പിന്നീടാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചതും തുടരന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്ന അനുവാദം നേടിയതും. masalabond ഇറക്കിയതിലെ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് തോമസ് ഐസക്കിനെതിരെ വീണ്ടും ഇ ഡി സമൻസ് അയച്ചിരിക്കുന്നത്. ഈ മാസം പന്ത്രണ്ടിന് ഹാജരാകാനാണ് സമൻസ്. എന്നാൽ തനിക്ക് സമൻസ് ലഭിച്ചിട്ടില്ലെന്നും ഈ വിവരം മാധ്യമങ്ങൾ വഴിയാണ് ലഭിച്ചതെന്നുമാണ് ഐസക്കിന്റെ പ്രതികരണം. സമൻസ് ലഭിച്ച ശേഷം നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നുമാണ് ഐസക്കിന്റെ നിലപാട്. ആരോപണങ്ങൾ ഒട്ടേറെ ഉയർന്നിട്ടുണ്ടെങ്കിലും കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ വിപ്ലവകരമായ കാൽവെപ്പായിരുന്നു kiifb മസാല ബോണ്ടിന്റേത്. ആധുനിക റോഡുകളും പാലങ്ങളും തൊട്ട് പുതിയ സ്കൂൾ കെട്ടിടങ്ങളടക്കമുള്ള ഒട്ടേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വഴി കേരളത്തിന്റെ സർവതോന്മുഖ വികസനത്തിനാണ് kiifb വഴിയൊരുക്കിയതെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. ആ വിധം നേട്ടങ്ങളെ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ഇ ഡിയെ ആയുധമാക്കുന്നതെന്ന ആരോപണമാണ് സംസ്ഥാന സർക്കാർ ഉയർത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സംസ്ഥാന സർക്കാർ kiifb masalabond ഇറക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി സമാഹരിച്ചത്. ഈ തുകയാണ് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്കുള്ള മൂലധനമായി സർക്കാർ ചെലവഴിക്കുന്നത്. റിസർവ് ബാങ്കിന്റെ അനുമതിയോടെയാണ് masalabond ഇറക്കിയതെന്നും ആ പണം വിനിയോഗം ചെയ്തതിനെക്കുറിച്ച് മാസാമാസം kiifb റിപ്പോർട്ടും നൽകിയിട്ടുണ്ടെന്നുമാണ് ബോണ്ടിനെക്കുറിച്ച് തോമസ് ഐസക്കിന്റെ പ്രതികരണം. ആദ്യം ഫെമ നിയമലംഘനവാദം കൊണ്ടുവന്നു, കോടതി അത് തള്ളിക്കളഞ്ഞു. C and A G, income tax, E D എന്നിവയൊക്കെ പലതവണ പല വിധത്തിൽ അന്വേഷണം നടത്തി. എന്നിട്ടും വഴിവിട്ട് ഒന്നും ലഭിച്ചില്ല. ഇതെല്ലാം രാഷ്ട്രീയ നാടകങ്ങൾ മാത്രമാണ്. ഐസക്കിന്റെ വിശദീകരണം ഈ വിധത്തിലാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെ വേട്ടയാടാനും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റാനുമുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന ആരോപണം ഇതിനോടകം ശക്തമായി ഇടതു കേന്ദ്രങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു. അതേസമയം കിഫ്ബിക്കെതിരെ കടുത്ത നിലപാടുകളുമായി മുന്നോട്ടു പോകാനാണ് ഇ ഡിയുടെ തീരുമാനം. ഇടക്കാലത്തിനു ശേഷം ഇ ഡി സംസ്ഥാന സർക്കാരിനെതിരെ വീണ്ടും തിരയുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടു തന്നെയാണെന്നത് സുവ്യക്തം.